അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഓർമ്മ വന്നോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് ഓർമ്മ വന്നില്ല, എനിക്ക് കുറച്ച് മെമ്മറി വീക്കാണ്, എനിക്ക് പല കാര്യങ്ങളും ഓർമ്മയില്ല എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ എനിക്കത് നന്നായിട്ട് അറിയാം, നിനക്കത് ഓർമ്മ വരില്ല എന്ന് എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്, നീ അവിടെ നിൽക്കാതെ ഇവിടെ വന്ന് പാത്രം കഴുകുക പാത്രം കഴുകുക എന്ന് പറയുന്നുണ്ട്. കഴുക് നല്ലടി കഴുക് എന്ന് പറ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അർജുൻ അവിടെ നിർത്തി പാത്രം കഴിപ്പിക്കുകയാണ് നമ്മുടെ ശ്രീതു ചേച്ചി. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ടോപ്പ് 5-ൽ ആരൊക്കെ വരും എന്ന ഇതിൽ ചർച്ചയിൽ തന്നെയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും. നമ്മുടെ ശ്രീതു അർജുൻ ഒരിക്കലും വരില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ അഭിഷേക് ആയിക്കോട്ടെ, ജിൻഡോ ചേട്ടനായിക്കോട്ടെ, സായി സിജോ എന്നിവർക്കൊക്കെ വലിയ ഇതാണ്, അവർ വരില്ല അവർ വരില്ല എന്ന് പറഞ്ഞ് കോംബോ കളിച്ചിരിക്കുന്നത് കൊണ്ട് എന്താണെങ്കിലും പുറത്തു പോകുന്നതാണ്. പക്ഷേ അർജുനെ സംബന്ധിച്ചിടത്തോളം അർജുൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫാൻ ബേസ് കൂടുതലുള്ളത് അർജുനായി മാറിയിരിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇനി ആരൊക്കെയായിരിക്കും ടോപ്പ് 5-ൽ എത്തുക എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.